Shama Mohammed പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്, വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല, സത്യമല്ലേ ഇത്? അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം
ഇന്ന് shama mohamed വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺഗ്രസിന്റെ വക്താവാണ് താൻ എന്നുള്ള പോസ്റ്റ്, my I D അതാണ്
ആണല്ലോ, ആണല്ലോ, ആണല്ലോ.
അവർ
അതാ പ്രസിഡന്റ് ആ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്.
പക്ഷെ അത് അവർക്ക്
പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, ഒരു സീറ്റ് വേക്കന്റ് വരുമ്പോ അവരെ പരിഗണിക്കണം എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് നമുക്ക് ആലോചിക്കാന്നേ. നമുക്കതൊക്കെ പാർട്ടി അല്ല ഒരുപാട്
വടകര എന്താ വടകര എന്താ സാധ്യത? ഷാഫി ഇന്നലെ അവിടെ എത്തി, വലിയ ജനാവലി ഉണ്ടായിരുന്നു. എന്താ കാണുന്നത്?
നീ വടകര വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും. ഇന്നലെ കണ്ടപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല. കേരളത്തിൽ ഏതെങ്കിലും സ്ഥാനാർത്ഥി അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ? അതുപോലെ ചെന്നിറങ്ങിയിട്ടുണ്ടോ? എന്തായിരുന്നു അവിടെ? മുഴുവൻ വടകരയെ അദ്ദേഹത്തെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു ചെയ്തത്. ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടലും പിഴയ്ക്കില്ല, ഒരു കണക്കുകൂട്ടലും. കൃത്യമായ കണക്കാണ്, കൃത്യമായ കണക്കാണ്.
ഈ മുല്ലപ്പള്ളി
നിങ്ങൾ നോക്കിക്കോ, ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കും, എഴുതി വെച്ചു.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഷാഫി പറമ്പിലിന്റെ ആ
ഇതിലൊരു പ്രശ്നം പറയുന്നത്, പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അത് ബി ജെ പിക്ക് കടന്നു വരാം, അങ്ങനെ ഒരു സാധ്യത congress തുറന്നിടുന്നുവെന്ന്.
അതെങ്ങനെയാണ് ബി ജെ പി ജയിക്കുന്നത് അവിടെ?
ബി ജെ പി രണ്ടാം സ്ഥാനത്ത് മുട്ടിമുട്ടി നിന്നൊരു
ബി ജെ പി അങ്ങനെ അത് ഈ ശ്രീധരൻ മത്സരിച്ചപ്പോഴാണ്. അതിന്റെ തലേ പ്രാവശ്യം ജയിച്ചത് എത്ര വോട്ടിനാ? പതിനെണ്ണായിരം വോട്ടിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. പാലക്കാട് ഇലക്ഷനിന് ഉറപ്പായിട്ട് congress സ്ഥാനാർത്ഥി ജയിക്കും. ഞാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല വെച്ച് പോകാൻ പോകുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്ന ഉറപ്പാണ്.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കാണാം, ഉറപ്പല്ലേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് ഉറപ്പല്ലേ? എനിക്ക് എനിക്ക് നേരത്തെ തന്നെ പാർട്ടി ചുമതല തന്നിട്ടുണ്ട്. നേരത്തെ തന്നെ പാലക്കാട് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. അവിടെ ഷാഫി ഇപ്രാവശ്യം ജയിച്ചതിന്റെ എഴുതി വെച്ചോളാം, ഇപ്പൊ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ ജയിക്കും ഉപതെരഞ്ഞെടുപ്പിൽ.
ഈ ഷാഫി ഷാഫി പറമ്പിലിന്റെ ഷാഫി പറമ്പിലിന്റെ ഷാഫി പറമ്പിലിന്റെ കൺവെൻഷനിൽ മുല്ലപ്പള്ളി അവിടെ മുഖ്യ പ്രസംഗികനായിരുന്നു, പോയില്ല.
നിങ്ങളിപ്പോ എഴുതി വെച്ചോ, എഴുതി വെച്ചോ, നിങ്ങൾ പോയി എഴുതി വെച്ചോ, മൂന്നിരട്ടി ഭൂരിപക്ഷം.
എന്തുകൊണ്ടായിരിക്കും പോവാത്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയിലെ കാര്യമില്ലേ, അതൊക്കെ ഞങ്ങൾ പരിഹരിച്ചോളാം.
അതൊക്കെ ഒരു അതൊരു പ്രശ്നം
അതൊക്കെ പോവും.
ഒരു ഈ പൂക്കോട് വിഷയത്തിൽ
തന്നെയാണോ?
അവിടെ ഷാഫി പറഞ്ഞല്ലോ, ഷാഫിയുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് പറഞ്ഞ മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
മുല്ലപ്പള്ളി പറഞ്ഞില്ല ഷാഫി.
അതല്ല, അല്ല, അതൊക്കെ ചെയ്തോളൂ.
പ്രതീക്ഷ പൂക്കോട് വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വന്നു, പക്ഷെ അവർ ആ സ്ട്രാറ്റജി തന്നെ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പോഴും അടിയും അക്രമവും തന്നെയാണ്.
എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതാണ് സിദ്ധാർത്ഥിന്റെ മരണം കേരളത്തിലെ എല്ലാവരെയും വേദനിപ്പിച്ചു. ഇനി ഇതുപോലുള്ളൊരു അക്രമം കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ വീണ്ടും കൊയിലാണ്ടിയിൽ അമലിനെ ക്രൂരമായി മർദ്ദിച്ചു. ഇടിമുറിയിൽ കൊണ്ടുപോയി, ഇടി വീട്, ഒരു വീട് വാടകയ്ക്കെടുത്തിട്ട് കുട്ടികളെ കൊണ്ടുപോയി അടിക്കുന്ന സ്ഥലം ഇടി വീട്. വീണ്ടും ഇവിടെ കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവം നടക്കുമ്പോൾ കെ എസ് യു കുറെ കോളേജിലൂടെ ജയിച്ചിട്ടുണ്ട്, പുതിയതായിട്ട് ഇതുവരെ ജയിക്കാത്ത കോളേജ്. അവിടെയെല്ലാം ജയിച്ച യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു ഭാരവാഹികളെയും തെരഞ്ഞുപിടിച്ച് ഈ ക്രിമിനലുകളെ മർദ്ദിക്കുകയാണ്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത്.